അവളുടെ രണ്ട് മക്കളുണ്ടായിരുന്നു ഇനി നമുക്ക് നാളെ പറയാം ഇന്ന് മോള് പറഞ്ഞു ശരി അച്ഛ അമ്മേ ഞാൻ ജോലിക്ക് പോവുകയാണ് മോനെ നീ വരുമ്പോൾ എനിക്കും അച്ഛനുമുള്ള മരുന്ന് വാങ്ങണേ ശരി അമ്മേ അയ്യോ ഭൂമി കുലുങ്ങുന്നു ില്ല ഞാൻ സ്കൂളിലേക്ക് വന്നാൽ എന്റെ മുത്തശ്ശനും മുത്തശ്ശിക്കും ഒരു സഹായം ചെയ്യാൻ ഇവിടെ ആരും ഉണ്ടാവില്ല നീ പറഞ്ഞത് ശരിയാണ് അപ്പൊ പഠിക്കണ്ടേ പഠിച്ച് വലിയ ആളാവണ്ടേ വേണം പക്ഷേ പിന്നെ മുത്തശ്ശന്നോ മുത്തശ്ശിയായിരുന്നു വേണ്ട ഉത്തരവാദിത് എനിക്ക് എനിക്കാണിപ്പോൾ അതുകൊണ്ട് അവര് ഒറ്റക്കാക്കി പോരാൻ എനിക്ക് പറ്റത്തില്ല എനിക്കൊരു സഹായം ചെയ്യണം എന്നും സ്കൂളിൽ പഠിപ്പിക്കുന്നത് വൈകുന്നേരം വന്ന് എനിക്ക് പറഞ്ഞു തരുമോ അങ്ങനെ ഞങ്ങൾ പഠിപ്പിച്ച് തരാലോ എന്നാൽ ഞങ്ങൾ പോകുന്നു ാലം വരാനായില്ലേ എന്റെ മുത്തും ചൂട് കുപ്പായ കാശ് വേണം സഹായിക്കണം എന്നെ നമ്മൾ സഹായിക്കും നമ്മളെല്ലാവരും കൂട്ടി വെച്ച് കഴിച്ച് കാശുണ്ടാവുമല്ലോ നമുക്ക് അതെല്ലാം കൂടി കൂട്ടി ചൂട് കുപ്പായം നല്ല കാര്യമാണ് നമുക്ക് അങ്ങനെ ും ചൂട് കുപ്പാരമാണിത് നിങ്ങളോ നന്ദിയുണ്ട് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു ഭാര്യ സഹായിക്കണം അവളുടെ നോക്കുന്നത് അവളാണ് ആഗ്രഹമുണ്ട് പക്ഷെ അവളുടെ പക്ഷെ അവൾ എങ്ങനെ പഠിക്കും എന്ന് ഞങ്ങൾ ഞങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട് നല്ല കുട്ടികൾ കൂട്ടുകാരായ എങ്ങനെ വേണം ഞാൻ ഈ കാര്യം മീറ്റിംഗിലൂടെ കാര്യമാണ് ടീച്ചർ